മുക്കുവ കന്യകയായ സത്യവതിയിൽ ശന്തനു മഹാരാജാവിന് രണ്ടു പുത്രന്മാരുണ്ടായി, ചിത്രാംഗദനും വിചിത്രവീര്യനും. ശന്തനുവിന്റെ കാലശേഷം ചിത്രാംഗദൻ രാജാവായി. ഒട്ടേറെ രാജാക്കന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് തന്റെ രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിച്ചു. ചിത്രാംഗദനുമായി ഒരിക്കൽ ചിത്രാംഗദൻ എന്നു തന്നെ പേരുള്ള ഒരു ഗന്ധർവൻ യുദ്ധത്തിനു വന്നു. 3 വർഷം നീണ്ടുനിന്ന യുദ്ധത്തിന്റെ അവസാനം സ്വന്തം മായാശക്തിയാൽ ചിത്രാംഗദനെന്ന ഗന്ധർവൻ സത്യവതി പുത്രനായ ചിത്രാംഗദനെ വധിച്ചു. ചിത്രാംഗദന്റെ മരണസമയത്ത് വിചിത്രവീര്യന് പ്രായപൂർത്തിയായിരുന്നില്ല. എങ്കിലും ഭീഷ്മരുടെ ഉപദേശപ്രകാരം വിചിത്രവീര്യൻ രാജ്യഭരണം ഏറ്റെടുത്തു. പ്രായപൂർത്തിയായപ്പോൾ വിചിത്രവീര്യന്റെ വിവാഹം നടത്തുവാൻ ഭീഷ്മർ നിശ്ചയിച്ചു. കാശിരാജാവിന്റെ 3 പുത്രിമാരായിരുന്നു അംബയും അംബികയും അംബാലികയും. അവരുടെ സ്വയംവരം നടക്കാൻ പോകുന്നു എന്ന വാർത്തയറിഞ്ഞ ഭീഷ്മർ ഉടൻ തന്നെ രഥത്തിലേറി കാശിയിലേക്ക് പുറപ്പെട്ടു. സ്വയംവര മുഹൂർത്ത സമയത്ത് കാശിരാജ സന്നിധിയിലെത്തിയ ഭീഷ്മർ നേരെ സ്വയംവര മണ്ഡപത്തിലേക്ക് കയറിച്ചെന്ന് 3 രാജകുമാരിമാരെയും ബലമായി പിടിച്ച് തന്റെ തേരിൽ കയറ്റി. സ്വയംവരത്തിനെത്തിച്ചേർന്ന മിക്ക രാജാക്കന്മാരും ഭീഷ്മരെ എതിർത്തുവെങ്കിലും അവരെയെല്ലാം തോൽപ്പിച്ച ഭീഷ്മർ രാജകുമാരിമാരെയും കൊണ്ട് ഹസ്തിനപുരിയിലെത്തി. കാശിരാജപുത്രിമാരിൽ മൂത്തവളായ അംബ സ്യാലരാജാവിനെ ഇഷ്ടപ്പെട്ടിരുന്നതുകൊണ്ടും അയാളെ ഭർത്താവായി മനസ്സാ വരിച്ചതിനാലും സ്വാലനത്ത് ജീവിച്ചുകൊള്ളാൻ അനുമതി നൽകി ഭീഷ്മർ അംബയെ പറഞ്ഞയച്ചു. ഇളയവരായ അംബികയെയും അംബാലികയെയും തന്റെ സഹോദരനായ വിചിത്രവീര്യന് വിവാഹം ചെയ്തു കൊടുത്തു. അമിതമായ ദാമ്പത്യ സുഖങ്ങളിൽ മുഴുകിയിരുന്ന വിചിത്രവീര്യൻ 7 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനു ശേഷം സന്തതികളൊന്നും ഉണ്ടാവാതെ മരിച്ചുപോയി. അംബികയിലും അംബാലികയിലും സന്തതികൾ ഉണ്ടാവാതിരുന്നതിനാൽ മനം നൊന്ത സത്യവതി കുരുവംശത്തിൽ സന്തതികൾ ഉണ്ടാവാനുള്ള വഴിയെക്കുറിച്ച് ഭീഷ്മരുമായി ആലോചിച്ചു. സുന്ദരികളായ അംബികയെയും അംബാലികയെയും ഭാര്യമാരായി സ്വീകരിക്കാൻ ഭീഷ്മരോട് അവർ ആവശ്യപ്പെട്ടെങ്കിലും താൻ സത്യവതിയുടെ പിതാവായ ദാശമുഖിനു മുന്നിൽ നടത്തിയ ശപഥത്തിൽ നിന്ന് വ്യതിചലിക്കാൻ ഭീഷ്മർ കൂട്ടാക്കിയില്ല. കുരുവംശം നിലനിർത്താൻ ഇനി എന്താണൊരു മാർഗം എന്ന് ചിന്തിച്ചിരുന്ന സത്യവതിക്ക് പണ്ട് കടത്തുവഞ്ചിയിൽ വെച്ച് പരാശരമുനിയിൽ തനിക്കുണ്ടായ പുത്രൻ വേദവ്യാസന്റെ കാര്യം ഓർമ്മയിലെത്തി. സത്യവതി തന്റെ പുത്രനായ വ്യാസനെ മനസ്സിൽ ചിന്തിച്ച ഉടൻ തന്നെ വ്യാസൻ അവിടെ എത്തി അമ്മയെ വന്ദിച്ച് കാര്യം തിരക്കി. അമ്മയുടെ ആഗ്രഹപ്രകാരം വ്യാസൻ തന്റെ സഹോദരപത്നിമാരായ അംബികയെയും അംബാലികയെയും പരിണയിച്ചു. വ്യാസൻ വിരൂപനും പ്രാകൃത വേഷക്കാരനുമായിരുന്നതിനാൽ അദ്ദേഹത്തോട് മാനസികമായി യാതൊരു അടുപ്പവും ഭാര്യമാർക്ക് തോന്നിയില്ല. അംബിക വ്യാസനെ സമീപിച്ചത് കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ടായിരുന്നു. അതിനാൽ അവൾ പ്രസവിച്ച കുഞ്ഞ് ജന്മനാ അന്ധനായി തീർന്നു. ആ കുട്ടിയാണ് ധൃതരാഷ്ട്രർ. അംബാലികയാവട്ടെ മുനിയെ പ്രാപിച്ചത് വിളറി വെളുത്ത മുഖഭാവത്തോടെയായിരുന്നു. അതിനാൽ അവൾ പ്രസവിച്ച കുഞ്ഞ് ജന്മനാ പാണ്ഡുരോഗിയായി തീർന്നു. ആ കുഞ്ഞാണ് പാണ്ഡു.
ജനിച്ച രണ്ട് കുട്ടികളിൽ ഒന്ന് അന്ധനും മറ്റൊന്ന് പാണ്ഡുരോഗിയുമായതിനാൽ യോഗ്യനായ ഒരു കുട്ടിയുണ്ടാവാൻ സത്യവതി അംബാലികയെ ഒരിക്കൽ കൂടി തന്റെ പുത്രനായ വേദവ്യാസന്റെ അടുക്കലേക്ക് അയച്ചു. വിരൂപനായ മഹർഷിയെ ഒരിക്കൽ കൂടി പ്രാപിക്കാനുള്ള വൈമനസ്യത്താൽ അംബാലിക ശൂദ്ര സ്ത്രീയായ തന്റെ ദാസിയെ തനിക്ക് പകരം മഹർഷിയെ പ്രാപിക്കാൻ നിയോഗിച്ചു. തികഞ്ഞ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ദാസി വേദവ്യാസനെ പ്രാപിച്ചത്. അതിനാൽ അവൾ പ്രസവിച്ച കുഞ്ഞ് അതിയോഗ്യനായി തീർന്നു. ആ കുഞ്ഞാണ് വിദുരർ.